ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നപ്പോൾ പതിവ് പോലെ cooking സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോയെന്നറിയില്ല, ചിക്കൻ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു cooker biriyani ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. പതിവ് പോലെ തന്നെ എൻ്റെ സ്പെഷ്യൽ cooker biriyani തന്നെയാണ് ഇന്നത്തെയും ഇത്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, അപ്പോൾ എല്ലാവരും പറയും ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈസി ആയിട്ട് തോന്നാറ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കാരണം cooker ബിരിയാണിയാണ്. അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കുന്ന ബിരിയാണി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ cooker biriyani നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട്, മൊത്തത്തിലൊരു മണിക്കൂർ മതി നമുക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ ചെയ്യാനൊക്കെ. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിന്ന് പൊരിച്ച ചിക്കനിലാണ് ഞാൻ cooker biriyani ആക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ കുറച്ച് ഫ്രൈ ആവും, അധികം ഫ്രൈ ആവാൻ പാടില്ല. കാരണം ഓൾറെഡി നമ്മൾ കുക്കറിൽ ഇത് മൊത്തത്തിൽ ആവി ആക്കിയിട്ടെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വെന്ത് പോവും, വേവ് കൂടുതലാവാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ചിക്കൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി കുക്കർ പരിപാടി ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങനെ ചിക്കൻ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളുടെ കുക്കർ ഞാൻ എടുത്തു വെക്കുകയാണ്. ഓൾറെഡി ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഉള്ളിയാണ്, രണ്ട് സവാളയാണ് എടുത്തത്, ചെറിയ സൈസ്. പിന്നെ 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകും പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചി. നിങ്ങൾ എത്ര പേർക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഞാനിവിടെ 3 പേർക്കുള്ള ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 പച്ചമുളക്, നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടാം. 3 പച്ചമുളകും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഇത് കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. നമ്മളുടെ കുക്കർ ചൂടായി വരികയാണ്. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം പൊടിച്ച പൊടിയാണ്. മുന്നേയൊക്കെ ചെയ്തത് നമ്മളെ സാധാരണ ക്രഷ് ചെയ്യാത്ത സാധനം. ഇത് പൊടിച്ചെടുത്ത സാധനം ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ അമ്മേൻ്റെ അമ്മ പൊടിച്ചു വെച്ച സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതാണ് കിട്ടിയത്. അപ്പോൾ ഇത് കുറച്ച് ഒരു 2 ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് പൊടിയായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് ഞാൻ സവാള ഇടുകയാണ്. അരിഞ്ഞു വെച്ച 2 സവാളയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ചിക്കൻ പൊരിച്ചതിൽ തന്നെ ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ സവാള വഴറ്റുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്തവണ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ ഞാൻ വഴറ്റുകയാണ്. അത് എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. ഇപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. സവാള ഒന്ന് വഴറ്റി വന്നൊരു ബ്രൗൺ, ചെറിയൊരു ബ്രൗണിഷ് മാത്രം മതി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളുടെ സവാള നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ചതച്ചതാ ഈ പരുവത്തിൽ ചതച്ച പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1.5 തക്കാളിയാണ് എടുത്തത്. നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് തൈര്, പുളി അധികം പുളിയില്ലാത്ത തൈര്, ഇപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി, പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് അധികം ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് തൈരും അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തൈരും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മളുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞ് ഇനി നമുക്ക് അരിയിട്ട് ചിക്കനും ആഡ് ചെയ്ത് നമുക്ക് ജസ്റ്റ് ഒരു 1 വിസിൽ എന്നുള്ള പരുവത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ cooker biriyani ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ച ചിക്കൻ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഞാനത് മിക്സ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല, ഇങ്ങനെയാണ് പരുവം. ഓക്കെ, ഒഴിക്കാം. അപ്പോൾ 3 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് വെള്ളത്തിന് 1.5 ഗ്ലാസ്, അല്ല 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള പരുവത്തിൽ നമുക്ക് ആഡ് ചെയ്യാം.
ഇത് ചിക്കനിൽ അത് ഞാൻ പറയാൻ മറന്നുപോയി. അതായത് ചിക്കൻ പൊരിക്കുമ്പോൾ നമ്മൾ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കലക്കി വെച്ചിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. പിന്നെ നമുക്ക് മല്ലിയിലയും കൂടി നമുക്കിതിലേക്ക് ഇടാം. എൻ്റെ മോൾ അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ചെറുനാരങ്ങ കൂടി നമുക്ക് ആഡ് ചെയ്താൽ മതി. ഹായ്, ഹലോ, നീ എന്തിനാ കരയുന്നത്? ഓക്കെ, വാ. ഹായ്. അപ്പം നമ്മളുടെ പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഹായ് പറ. ഹായ്, എടി പോയേ? മണ്ണ് കളിക്കാൻ പോയിനാ? ജെല്ലിക്കല്ലെല്ലാം എടുത്തിട്ട് വന്നിന്. ഹായ് ഹായ് പറ. ഹായ്. അപ്പോൾ നമ്മൾ ലെമണും കൂടി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് 1 വിസിൽ പരുവത്തിൽ നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ cooker biriyani റെഡി. ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ബിരിയാണി. അപ്പോൾ ബിരിയാണി പതിവ് പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാനെന്നെ തന്നെ പുകഴ്ത്തുന്നതല്ല, നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.